ഇവിടെ ഒരു ഒന്നും ഇല്ലെന്ന് ഐ ജി പ്രത്യേകം പറയാൻ പറഞ്ഞു ഏതവസ്ഥയും ഞങ്ങൾ കള്ളക്കടത്തുകാർക്കെതിരെ നീങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒന്നിനു പിറകെ മറ്റൊന്നായി കൊല്ലപ്പെടുന്നു എന്നുള്ള വാർത്ത കണ്ട് ഭയപ്പെടരുത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് ഞങ്ങളോ അപ്പൊ ഞങ്ങളുടെ പൂർവ്വചരിത്രമൊന്നും അദ്ദേഹം അറിഞ്ഞു കാണില്ല ാട്ടിലെ അധോലോകം നടുങ്ങിയ വാർത്തയൊന്നും ഇവിടുത്തെ പത്രങ്ങളിൽ വന്നിട്ടില്ലേ അതൊക്കെ എന്നിട്ടാണോ ഞങ്ങളോട് ഭയപ്പെടരുത് എന്ന് അദ്ദേഹം പറയുന്നത് ആരെ ഭയപ്പെടാൻ മദ്രാശിയിലെ അനന്തൻ വലിയ ഭീകരനൊന്നും ഈ നഗരത്തിലുണ്ടെന്ന് തോന്നുന്നില്ല അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ കാലുകുത്തിയ ഇന്ന് ഈ നിമിഷം തന്നെ അവന്മാർ നെട്ടോട്ടം തുടങ്ങും കള്ളക്കടത്തുകാരും കൊലപാതകളും ഇനി അവന്മാരുടെ തല പുറത്ത് കാണിക്കില്ല ഞങ്ങൾ എത്രമാത്രം തന്ത്രശാലികളും സൂത്രശാലികളുമാണെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം പക്ഷെ അവർക്കറിയാം ഞങ്ങൾക്കും അറിയാം സർ എങ്കിൽ ഇത്തരം ബാലിശമായ സംസാരം നിർത്തും എല്ലാവരും നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരിക്കാം പക്ഷെ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഇയാള് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ നിർത്തിയാണ് സാർ ഈ വീട് നിങ്ങൾക്ക് താമസിക്കാൻ അപ്പൊ ഈ വീട്ടിലല്ലേ കൊണ നടന്നിട്ടുള്ളതല്ല എങ്കിൽ അത് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകൂ വീടാണല്ലേ അതെ സർ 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 ഉണ്ട് ഈ എത്ര കൊല്ലത്തെ പഴക്കം കാണും അത് അത് കൃത്യമായി അറിയില്ല അറിയില്ലേ അറിയണം വീടിന്റെ പഴക്കവും കൊലയും തമ്മിൽ എന്താണ് ബന്ധം എന്നല്ലേ അതിലൊക്കെ ചില കാര്യങ്ങളുണ്ട് ഈ സംഭവം നടന്ന എത്ര മണിക്കാണ് രാത്രി ഒരു പതിനൊന്നായി കാണുമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം അകത്ത് ബോഡി കിടന്ന സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ട് സർ

ഒന്നും കറക്റ്റ് അല്ല മാർക്കിംഗ് കറക്റ്റ് അത് നിങ്ങളാണോ തീരുമാനിക്കാൻ ഡയറി എടുക്കൂപ്പും എടുക്കൂ കോൺസ്റ്റബിൾ എന്നിട്ട് വാതിൽ നിന്ന് ഈ ബോഡി കിടന്ന് ദൂരമളക്കൂ ഒരു അടി വരും ഓ ആ കൊലപാതക ഷട്ടിൽ നിന്ന് അടർന്നു വീണ ഒരു ബട്ടൺ കിട്ടിയിട്ടുണ്ട് സർ അതുകൊണ്ട് അതൊരു തുമ്പാണല്ലോ അത് തുമ്പാണോ തുമ്പിയാണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും ബട്ടൺ പോലും ഒരേ തരത്തിലുള്ള എത്രയോ ലക്ഷം ബട്ടണുകൾ വിപണിയിൽ ഇറക്കുന്നുണ്ട് ഈ ഒരു ബട്ടൺ നോക്കി കൊലയാളിയെ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും മിസ്റ്റർ നീളം എത്രയാണെന്ന് നടക്കൂ അതിനു മുമ്പ് ഒരു നിമിഷം ഒന്ന് വരും എക്സ്ക്യൂസ് മീന്താ മനുഷ്യനെ പ്രാർത്ഥിക്കിട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ് കോൺസ്റ്റബിൾ എന്നുള്ള വിളി എനിക്ക് തീരെ പിടിക്കുന്നില്ല തമിഴ്നാട് ക്രൈംബ്രാഞ്ചിൽ നീ കോൺസ്റ്റബിളും ഞാൻ ഇൻസ്പെക്ടർ ആണ് അവിടെ ഇവിടെ അത് കൊട്ടി കോഴിക്കേണ്ട ആവശ്യമില്ല

രക്തം പരിശോധിക്കാൻ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട് അയച്ചോളൂ പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല തുമ്പുണ്ടാക്കാനും കേസ് തെളിയിക്കാനും ഞങ്ങൾക്ക് സ്റ്റേറ്റ് സഹായം ആവശ്യമില്ല നിങ്ങളെ കൊണ്ട് സാധിക്കാഞ്ഞിട്ടാണല്ലോ ഞങ്ങളെ വരുത്തിയത് ഞങ്ങൾ ചില നിർദ്ദേശങ്ങൾ തരും അതനുസരിച്ചാൽ മതി ആദ്യമായിട്ട് മിസ്റ്റർ മരിച്ച പേരെന്താണ് അശോക് വർമ്മ അശോക് വർമ്മയ്ക്ക് മരിക്കുമ്പോൾ എത്ര തുക ഉണ്ടായിരുന്നു വൈറ്റ് അത് ഒരു എഴുപത് എഴുപത്തിരണ്ട് ഊഹം പറ്റില്ല കൃത്യമായ വെയിറ്റ് വേണം എന്നിട്ട് അതേ വെയിറ്റിലുള്ള ഒരു ഡമ്മി ഉണ്ടാക്കണം ആ ഡമ്മി ഞങ്ങൾ മുകളിൽ നിന്ന് സർ കുത്തേറ്റാണ് തഴക്കിടും അപ്പൊ ഡമ്മി അതൊന്നും നിങ്ങൾ അറിയണ്ട എങ്ങനെ മരിച്ചാലും ഞങ്ങൾ ഡമ്മി ഇട്ട് നോക്കും അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ രീതി ഡമ്മി ഒന്ന് പോരാ ആയിക്കോട്ടെ ഒന്ന് ചത്തയാൾ മറ്റത് കൊന്നയാൾ ഓ അങ്ങനെ ആയിക്കോട്ടെ സോറി ശരി മിസ്റ്റർ വിജയൻ പിന്നെ മരിച്ച ആളുടെ കുറച്ച് ഫോട്ടോസ് വേണം ഫോട്ടോ ഉണ്ടെങ്കിൽ അത് ആരാണെന്ന് അന്വേഷിക്കാൻ മധുരാശിയിൽ എത്രയോ പ്രമാദമായ കേസുകൾ തെളിയിച്ചിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കൊലപാതകം എത്ര സമർത്ഥരായാലും ഞങ്ങൾ അവനെ അകത്താക്കും കൊലപാതക കൂട്ടത്തിലോ മറ്റോ ഉണ്ടെങ്കിൽ മര്യാദക്ക് സ്വയം കീഴടങ്ങുന്നതാണ് നല്ലത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കളയാമെന്ന് ആരും മോഹിക്കണ്ട എനിക്ക് അനുഭവ സമ്പത്ത് കുറവാണ് കുറച്ച് വേണോ ഈ കേസിന്റെ സ്വഭാവം അനുസരിച്ച് ഇത്രയും പരസ്യമായൊരു അന്വേഷണം വേണം ഞങ്ങളാണ് കേസ് അന്വേഷിക്കാൻ വന്നിരിക്കുന്നു എന്ന് കുറ്റവാളികൾ അറിയണം ഒരു വിധപ്പെട്ടവനൊക്കെ അതോടെ കീഴടങ്ങും എനിക്ക് തോന്നുന്നില്ല കുറ്റവാളികൾ എത്രയും പെട്ടെന്ന് വലയിലാകുമെന്ന് അധികൃതരെ അറിയിച്ചേക്കൂ മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്റെ ഭാഗത്തുനിന്ന് ബുദ്ധിപരമായ സഹായമൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല വല്ല കാരോ ജീപ്പോ വേണമെങ്കിൽ ധൈര്യമായിട്ട് പോകൂ നടന്ന െന്ന് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ വന്നിറങ്ങിയ ഉടനെ ഞങ്ങളെ ആക്രമിക്കാൻ വന്ന ഭീകരനാണ് കരുതി വന്നിറങ്ങിയത് എപ്പോഴും സംശയിച്ചേ പറ്റൂ ഇത്രയും ക്രൂരമായിട്ട് എന്റെ ഭാര്യ പോലും തല്ലിയിട്ടില്ല ഞാൻ എതിരാളികളോട് ഏറ്റുമുട്ടുമ്പോൾ എന്റെ ഓരോ ഇടിക്കും ഓരോ ക്വിന്റൽ വീട്ടിൽ കാണും ഞാൻ കൂടി ഇടിച്ചിട്ട് അത് രണ്ട് ക്വിന്റൽ കിണ്ടലായനെ ഇപ്പൊ മൂന്ന് ക്വിന്റൽ ആയി എന്ത് ഈ ഒരു കൈ ഐ സോറി സാരമില്ല ഐറി കിട്ടുന്നത് ഇത് ആദ്യമായിട്ടല്ല പക്ഷെ എന്നെ തല്ലിട്ടുള്ളവരും മിക്കവരും മരുന്ന് പഠിക്കാനാണെന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് രൂപ തരാറുണ്ട് രൂപ ഞാനും തരാം നിങ്ങൾ കാരണം വന്നപ്പോൾ തന്നെ ആദ്യം ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുപോവാ സാറിന് മനസാക്ഷി ഉണ്ടോ കൂടുതലില്ല തീരെ ഇല്ല ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് കൈ എടുക്കട്ടെ നമുക്ക് ഇന്നത്തെ ഭക്ഷണം അതെ നല്ല കാച്ചാണല്ലോ ഇന്ന് എന്തോ നല്ല വിശപ്പ് അതൊരു പുതിയ സംഭവല്ലല്ലോ ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസം പറയണേ മൂക്ക് മുട്ട തിന്ന് കിടന്നുറങ്ങാൻ വന്നവരല്ല നമ്മൾ നമ്മള് സൗകര്യം കൂട്ടുമ്പോ തിന്നില്ലെങ്കിൽ ഡയബറ്റീസ് വരുമ്പോ ഖേദിക്കും ഇങ്ങനെ കഴിച്ചാൽ അതിനു മുമ്പ് തന്നെ ഖേദിക്കാം ില്ക്കുന്നതിൽ അർത്ഥമില്ല ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കും തീരുമാനിച്ചേ പറ്റൂ ചിലപ്പോ ഞാൻ വിൽക്കും അപ്പൊ ചത്തുപോയില്ലേ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ ഇപ്പൊ ചിരിക്കാനാ തോന്നുന്നത് നമ്മുടെ ചോര കൊണ്ട് മാത്രം മദുരാശിയിൽ എത്ര മൂട്ടകളാ ജീവിച്ചതല്ലേ അതെ പാൽക്കാലത്തെരുവിലെ കൊതുകുകൾക്കല്ല ഉത്സവല്ലായിരുന്നു എല്ലാ നാണയത്തിനും രണ്ട് വശമുണ്ട് വിജയ പിന്നെ സുഖമുണ്ടോ ദുഃഖമുണ്ട് കയറ്റമുണ്ടോ ഇറക്കമുണ്ട് കണ്ണീരിന്റെ തൊട്ടടുത്ത് പുഞ്ചിരിയുണ്ട് ഇപ്പോഴീ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നമ്മൾ എന്തൊരു ബഹുമാന സി ഐ ഡി ജോലി ഒരു സുഖമുള്ള കേസുകളും അത് തെളിയിക്കാം ഇന്നത്തെ നമ്മുടെ എല്ലാ നീക്കങ്ങളും വളരെ വളരെ കറക്റ്റ് ആയിരുന്നില്ലേ നിന്റെ കുറെ വിട്ടിത്തരങ്ങൾ വിളിച്ചാൽ എന്റെ ഭാഗം എല്ലാം കറക്റ്റ് ആയിരുന്നു ഓഹോ അപ്പൊ കൊലപാതകയെ കണ്ടുപിടിക്കാനുള്ള തുമ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ ആവോ സാറിന് വല്ല തുമ്പും കിട്ടിട്ടുണ്ടോ അയാള് അയാള് ആ പോയാള് നമുക്ക് പിന്തുടരാ വേറൊരു രാത്രി നേരത്തെ പിന്തുടരൊന്നും വേണ്ട സീരികൾക്ക് രാത്രിയോ പകലോ എന്നൊന്നും ഇല്ല എനിക്ക് ഉറങ്ങണം ഏതാണ് ഉറങ്ങാൻ പോകുന്നവനത് അറിയണ്ട ഞാൻ പിന്തുടരാൻ പോവുകയാണ് ഈ നേരത്താണ് പടക്കം പൊട്ടിക്കുന്നത് വിഷു കഴിഞ്ഞില്ലേ പടക്കോ ദീപാവലി ആയിരിക്കും അല്ലേ അതെ ഒരു വെടിയുടെ ശബ്ദമായിരുന്നോ തോക്കെടുത്തോ ഭക്ഷണം കഴിക്കാൻ പോകും നമ്മളെ നമ്മൾ ആരാ വെടിവെച്ചതാ ഇവിടെ まあ。Not that way. This way. Редактор субтитров А.Семкин Корректор А.Егорова フッ。<laughs> സർ ഇത് കുറ്റവാളികളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലികൾ തന്നെ ഞങ്ങൾ തന്നെ ഓഹ് ഇത് വളരെ മോശപ്പെട്ട ഒരു സ്ഥലമാ ഇവിടെ നിൽക്കുന്ന അപകടമാണ്ടിലോട്ട് കയറിക്കോളു താങ്ക് യു വെരി മച്ച് സാർ എന്റെ കാറ് വന്നില്ലായിരുന്നെങ്കിൽ രണ്ടുപേരെ ആക്രമണം തല്ലിക്കൊന്നേനെ പ്രതീക്ഷിച്ചില്ല ഏതായാലും ഒരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയുണ്ട് അനാഥമന്ദിരം കെട്ടുന്നതിനെ പറ്റിയുള്ള ചർച്ച തീരാൻ വൈകിയത് നിങ്ങളുടെ ഭാഗ്യം അപ്പൊ സാറ് കോൺട്രാക്ടർ ആയിരിക്കും അയ്യോ ഞാനൊരു പാവം സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാപം സാമൂഹ്യ പ്രവർത്തകർ എനിക്ക് നിങ്ങളോട് സഹതാപം ഉണ്ട് ഈ നഗരത്തിലെ കള്ളക്കടത്തുകാരെ ഒതുക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം ദയനീയമായി കൊല്ലപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത് അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ അന്വേഷണം ഏറ്റെടുത്തിട്ടുള്ളത് ഒരു കസ്റ്റംസ് ഓഫീസർ ി റാങ്കിലുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർമാർ അങ്ങനെ പലരും തട്ടിപ്പോയിട്ടുണ്ട് ചെറുപ്പക്കാരായ നിങ്ങളോട് എനിക്ക് എന്തോ ഒരു പ്രത്യേക സ്നേഹം തോന്നുന്നു ഈ അന്വേഷണത്തിൽ നിന്നും പിന്മാറുന്നതല്ലേ നല്ലത് അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ പിന്നെ ഈ പാവപ്പെട്ടവനെ കാണണമെന്ന് തോന്നുമ്പോ ഇത് വെച്ചോളൂ അപ്പോ ഞാൻ ആ